നവ ഇന്ത്യക്ക് യുവശക്തി എന്ന മുദ്രാവാക്യവുമായി ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റിന് തുടക്കം നൽകി യൂത്ത് കോൺഗ്രസ് നാട്ടിക അസംബ്ലി കമ്മിറ്റി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്യാമ്പിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷനായി. നാട്ടിക നിയോജക മണ്ഡലത്തിലെ എല്ലാ മണ്ഡലം പ്രസിഡന്റുമാർ ക്യാമ്പിന്റെ ഭാഗമായി. KPCC working president T N Prathapan, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, ഒ ജെ ജനീഷ്, ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, KPCC member Sunil Anthikad, Sunil Lalur, ശോഭ സുബിൻ എന്നിവർ സംസാരിച്ചു.
100-ലധികം ബൂത്തുകളിൽ നിന്ന് ഓരോ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചിട്ടുണ്ട് എങ്കിൽ യദുവിന്റെ നേതൃത്വത്തിൽ നടന്ന ചെറിയ ഇനിഷ്യേറ്റീവ് അല്ല എന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ചെറുപ്പക്കാരനെ, അതിനുവേണ്ടി അത്യധ്വാനം എടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു 10 മണിക്ക് വന്നവരുണ്ടോ? കൈവെക്കാമോ? ഉച്ചയ്ക്ക് 1:30. നമ്മുടെ യങ് ഇന്ത്യയുടെ ആദ്യ പാദം വിജയിച്ചു. നിങ്ങൾ എത്ര പേർ സംഘടനയ്ക്ക് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. എങ്കിലേ കാര്യമുള്ളൂ. സമയം ഇൻവെസ്റ്റ് ചെയ്യാനേ കാര്യമുള്ളൂ. ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിക അസംബ്ലിയിൽ കോൺഗ്രസിന്റെ ഒരു എംഎൽഎ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എഴുന്നേക്കാമോ? എഴുന്നേക്കാം. ഇരുന്നിട്ട് കൈ.